വിദ്യാർത്ഥികളുടെ ബസ് കൺസെഷനുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ തർക്കങ്ങൾ തുടരുകയാണ്. സ്വകാര്യ ബസ് ഉടമകൾ ഈ വിഷയത്തിൽ സമരവുമായി മുന്നോട്ട് പോവുകയാണ് താനും. ഇതോടെ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന മനോവേദനകളും ചർച്ചകളിൽ നിറയുകയാണ്. വിദ്യാർത്ഥികളുടെ പ്രശ്നം ചൂണ്ടിക്കാട്ടുകയാണ് തിരക്കഥാകൃത്ത് പി എസ് റഫീഖ്. തൃശൂർ ജില്ലാ കളക്ടറുടെ ശ്രദ്ധയിലേക്ക് തിരക്കഥാകൃത്ത് പി എസ് റഫീഖ് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ സങ്കട ഹർജിയാണ് ചർച്ചകളിൽ നിറയുന്നത്. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് ഒരു രൂപയാണെങ്കിലും പത്ത് രൂപ കൊടുത്ത് പോലും യാത്ര ചെയ്യാൻ അനുവദിക്കാതെ ബസ് ജീവനക്കാർ കുട്ടികളെ അപമാനിക്കുന്ന അവസ്ഥ അങ്ങേയറ്റം വേദനാജനകമാണെന്നും വിഷയത്തിൽ കളക്ടറുടെ ഇടപെടൽ ഉണ്ടാകണമെന്നുമാണ് റഫീഖ് ഫേസ്ബുക്കിൽ കുറിച്ചത്. തന്റെ മകൾ യാത്ര ചെയ്യുന്ന കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പി എസ് റഫീഖിന്റെ പോസ്റ്റ്. വിദ്യാർത്ഥികളുടെ മിനിമം യാത്രാ നിരക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്നത് ഒരു രൂപയാണല്ലോ. എന്നാൽ രണ്ട് രൂപ മുതൽ അഞ്ച് രൂപ വരെ എല്ലാ വിദ്യാർത്ഥികളും കൊടുക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്ന് തൃശൂർ വരെ യാത്ര ചെയ്യുന്നതിനാൽ എന്റെ മകളടക്കമുള്ള കുട്ടികൾ പത്ത് രൂപ നൽകേണ്ടി വരുന്നുണ്ട്. അത് കൊടുക്കുന്നതിൽ വൈമനസ്യം കാണിക്കാറില്ല, കാണിച്ചിട്ട് കാര്യവുമില്ലെന്നും പി എസ് റഫീഖ് പറയുന്നു. മാന്യമായി വിദ്യാഭ്യാസം നേടാൻ ധനികനും ദരിദ്രനും ഒരുപോലെ അവകാശമുണ്ടെന്നിരിക്കെ ഇത്തരം സംഭവങ്ങൾ അങ്ങേയറ്റം വേദനാജനകമാണ്. കഷ്ടപ്പെട്ട് പഠിച്ച് ഉന്നതിയിലെത്തിയ താങ്കൾക്ക് ഒരു പിതാവിന്റെ സംഘർഷവും ഒരു വിദ്യാർത്ഥിയുടെ വേദനയും പൂർണ്ണമായും മനസ്സിലാകുമെന്ന് വിശ്വാസമുണ്ടെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. മാന്യരായ ബസ് ജീവനക്കാർ ഉണ്ടെന്നിരിക്കെ ബസ്സുകളിൽ കുറെ എണ്ണത്തിലെങ്കിലും ഗുണ്ടകളുടെ ഭരണമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. മറ്റ് യാത്രക്കാരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കുക, ബസ്സിൽ നിന്ന് ഇറക്കി വിടുക, അസഭ്യം പറയുക തുടങ്ങി നിരവധി പീഡനങ്ങൾ എന്റെ മകളടക്കമുള്ള കുഞ്ഞുങ്ങൾ നേരിടുന്നുണ്ട്. മുഴുവൻ ചാർജോ അതിൽ പകുതിയോ ദിവസവും കൊടുത്തു പോയി വരാൻ നിവൃത്തിയുള്ള കുട്ടികളല്ല എന്റെ മകളടക്കമുള്ള പല കുട്ടികളും എന്ന അന്വേഷണത്തിൽ താങ്കൾക്ക് ബോധ്യപ്പെടുന്നതുമാണ്. മാന്യമായി വിദ്യാഭ്യാസം നേടാൻ ധനികനും ദരിദ്രനും ഒരുപോലെ അവകാശമുണ്ടെന്നിരിക്കെ ഇത്തരം സംഭവങ്ങൾ അങ്ങേയറ്റം വേദനാജനകമാണ്. ഈ വിഷയത്തിൽ നീതിപൂർവ്വമായി ഇടപെട്ട് ഒരു പരിഹാരം ഉണ്ടാക്കണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. സ്നേഹ ബഹുമാനങ്ങളോടെ പി എസ് റഫീഖ്. ഈ പോസ്റ്റ് ഷെയർ ചെയ്ത് സഹായിക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം തന്റെ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.